നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ പ്രതിക്ക് 35 വർഷം തടവും 2.8 ലക്ഷം രൂപ പിഴയും ചേർത്തല അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചു. ആലപ്പുഴ ജില്ല പട്ടണക്കാട് പഞ്ചായത്ത് വാർഡ് 1-ൽ അന്ധകാരനഴിയിൽ തട്ടാശ്ശേരി വീട്ടിൽ 25 വയസ്സുള്ള റയോൺ ആന്റണിയെയാണ് കോടതി ശിക്ഷിച്ചത്. സമാനമായ രീതിയിൽ ഒന്നിലേറെ കേസുകളിൽ പ്രതിയായിരുന്നു ഇയാൾ. 2022 ഫെബ്രുവരിയിൽ പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ 16 വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടിയെ സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട പ്രതി സ്നേഹം നടിച്ചു വശീകരിച്ച് വീടിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിലേക്ക് 2 തവണ കൂട്ടിക്കൊണ്ടുപോയി ഗുരുതരമായ ലൈംഗിക ഉപദ്രവം നടത്തുകയായിരുന്നു. ആദ്യ തവണ ലൈംഗിക ഉപദ്രവത്തിന് ശ്രമിച്ച പ്രതിയെ പെൺകുട്ടി ഒഴിവാക്കുകയും അടുപ്പത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. എന്നാൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി ഞരമ്പ് മുറിച്ചതായി ഫോട്ടോ കാണിച്ച് പ്രതി വീണ്ടും പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും കോടതി മുമ്പാകെ 18 സാക്ഷികളെ വിസ്തരിച്ചു, 24 രേഖകൾ ഹാജരാക്കി. പട്ടണക്കാട് SHO register ചെയ്ത കേസിൽ ഗ്രേഡ് SI Bijumon, civil police ഓഫീസർമാരായ KR Baiju, Rajeesh, KP Anoop, വനിതാ സിവിൽ പോലീസ് ഓഫീസർ ജാക്വിലിൻ, ആലപ്പുഴ വനിതാ SI J Sridevi എന്നിവർ അന്വേഷണത്തിന്റെ ഭാഗമായി. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Beena Karthikeyan Manjadikunnel, advocate VL Bhagyalakshmi എന്നിവർ ഹാജരായി. മറ്റൊരു കേസിൽ പ്രായപൂർത്തിയാകാത്ത ബാലനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് വിധേയനാക്കിയ പ്രതിക്ക് 20 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ആലപ്പുഴ ജില്ലയിൽ കുത്തിയതോട് പഞ്ചായത്ത് 15-ാം വാർഡിൽ തിരുമല ഭാഗം നികർത്തിൽ വീട്ടിൽ വർഗീസ് മകൻ 55-കാരനായ സാബുവിനെയാണ് ചേർത്തല പ്രത്യേക അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്. 2022 ഒക്ടോബറിൽ കുത്തിയതോട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ തുറവൂരിനടുത്ത് പിതാവ് നടത്തിയിരുന്ന തുണിക്കടയിൽ ഞായറാഴ്ച ദിവസം രാവിലെ കട തുറക്കുവാനായി ചെന്ന 14 വയസ്സുള്ള ആൺകുട്ടിയെ കടയുടമയുടെ വീട്ടിൽ ജോലിക്ക് വന്ന പ്രതി പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കുകയായിരുന്നു. തുണിക്കടയോട് ചേർന്നുള്ള ശുചിമുറിയുടെ സമീപത്ത് സൂക്ഷിച്ചിരുന്ന ഗ്ലാസ് ഷീറ്റ് നീക്കുന്നതിനായി കുട്ടിയുടെ സഹായം തേടിയ പ്രതി അവിടെ വെച്ച് കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടി പിതാവിനോട് പീഡന വിവരങ്ങൾ ധരിപ്പിച്ച ശേഷം വീണ്ടും അവിടേക്ക് വന്ന പ്രതി കുട്ടിയെ വീണ്ടും വിളിക്കുമ്പോൾ പിതാവ് വരികയും തുടർന്ന് പ്രതി ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. പോക്സോ നിയമപ്രകാരം പ്രതിക്ക് 20 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴ അടയ്ക്കാത്ത പക്ഷം 1 വർഷം കൂടി തടവ് അനുഭവിക്കേണ്ടി വരും. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 33 സാക്ഷികളെ വിസ്തരിക്കുകയും 31 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. കുത്തിയതോട് സബ് ഇൻസ്പെക്ടറായിരുന്ന G Ajith Kumar register ചെയ്ത കേസിന്റെ തുടർന്നുള്ള അന്വേഷണം SHO ആയിരുന്ന A ഫൈസലാണ് നിർവഹിച്ചത്. അന്വേഷണത്തിൽ വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരായ സബിത, ശ്രീവിദ്യ എന്നിവരും സിവിൽ പോലീസ് ഓഫീസർമാരായ ഗോപകുമാർ, അനിൽകുമാർ, രാജേഷ്, ബിജോയ്, വിനീഷ്, വൈശാഖൻ, സുജീഷ് മോൻ, മനു, കിങ് റിച്ചാർഡ് എന്നിവരും അന്വേഷണത്തിന്റെ ഭാഗമായി സഹകരിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Beena Karthikeyan Manjadikkunnel, advocate VL Bhagyalakshmi എന്നിവർ ഹാജരായി. അരൂർ സ്വദേശിനിയായ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ബീന കാർത്തികേയൻ ഉൾപ്പെടുന്ന ടീമിന്റെ തുടർച്ചയായുള്ള വിജയമാണിത്.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ബെഥേൽ ചർച്ച് കുണ്ടന്നൂർ ഒരുക്കുന്ന സ്വർഗീയ സന്ദേശം 2024 സെപ്റ്റംബർ 12, 13, 14, 15 തീയതികളിൽ വൈകുന്നേരം 5:30 മുതൽ 9 മണിവരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും.